എൻ്റെ ആ, ഒരു സുഹൃത്ത് ഇതുപോലെ അറിയിച്ചു, ഇതുപോലെ ആ, ഇവിടെ ഒരു സെൻ്റർ ഉണ്ട്, വലിയ ഒരു സെൻ്റർ ഉണ്ട്, അവിടെ ഒരു സാറുണ്ട്, വിഭുനിധി എന്നാണ് പേര്. ആ, അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ആ എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് അവിടെ വന്നാൽ മാറിയത്, മുട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നു, മാറി. അതുകൊണ്ട്
എൻ്റെ അമ്മയ്ക്ക് വണ്ണം കുറയ്ക്കണം, ആരോഗ്യത്തിന് ആ, കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇവരുടെ അടുത്ത് പോയി. അപ്പൊ ഇവർ സ്വയമേ പരിചയപ്പെടുത്തി, ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റ് ആണ്, ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ഈ ഫുഡ് കഴിച്ച എന്റെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇതൊരു ഡയറ്റീഷ്യൻ. ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹെൽത്ത് മിനിസ്റ്റർ.
ഇടുന്നത്. പക്ഷേ ഇപ്പം എൽ അർജിനൈൻ എന്ന് പറഞ്ഞിട്ടൊരു വൈറ്റമിൻ ഉണ്ട്.
Hello guys, it's me Danny. Herbal Life nutrition സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നത്. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഏറ്റവും അവസാനം ഞാൻ എൻ്റെ അനുഭവം പറയാം. പിന്നെ അത് മാത്രമല്ല, ഈ വീഡിയോ ഞാൻ ആദ്യം കാണാനുണ്ടായത് മറുനാടൻ ചാനലാണ്. പിന്നെ അത് മാത്രമല്ല, ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഈ ഇതിലൊക്കെ ഈ ഷോർട്ട് വീഡിയോസ് ഇതിൻ്റെ അങ്ങ് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഇന്നലെ ചെയ്യണം ചെയ്യണം എന്ന് കരുതി ഇങ്ങനെ ഒരു സംഭവമാണ്. അപ്പോൾ ഇന്നലെ അതുൽ വ്ളോഗ്സ് ഇതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമ്മുടെ അനുഭവം കൂടെ അങ്ങ് തുറന്നു പറഞ്ഞേക്കാം എന്ന് കരുതി. മറുനാടനകത്ത് അതുൽ എന്ന് പറഞ്ഞ ഒരു അദ്ദേഹം വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഒരു ലേഡിയും വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എൻ്റെ ആ, ഒരു സുഹൃത്ത് ഇതുപോലെ അറിയിച്ചു, ഇതുപോലെ ആ, ഇവിടെ ഒരു സെൻ്റർ ഉണ്ട്, വലിയ ഒരു സെൻ്റർ ഉണ്ട്, അവിടെ ഒരു സാറുണ്ട്, വിഭുനിധി എന്നാണ് പേര്. ആ, അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ആ എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് അവിടെ വന്നാൽ മാറിയത്, മുട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നു, മാറി. അതുകൊണ്ട് വരണം, അവിടെ ഫ്രീ ആണ് ചെക്കപ്പ് കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്ത് ചോദിക്കുകയും ചെയ്തു, അവിടെ ന്യൂട്രീഷനിസ്റ്റും ഡോക്ടേഴ്സും ഒക്കെയാണോ അതെ എന്ന് നമുക്ക് ഒരു ഉറപ്പ് തന്നിട്ടാണ് നമ്മൾ പോയത്. അമ്മയെ അങ്ങനെ ആദ്യമായിട്ട് അവിടെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് അവർ വെയിറ്റ് ചെക്കും കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ആ, അമ്മയുടെ ഹൈറ്റ് നോക്കി. എന്നിട്ട് അവരോട് ഇരുത്തി- ഇരുത്തിയതിന് ശേഷം അമ്മയോട് ചോദിച്ചു, ബി പി ഉണ്ടോ, ഷുഗർ ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, തൈറോയ്ഡ് ഉണ്ടോ എന്നെല്ലാം ചോദിച്ചു. ഡോക്ടേഴ്സ് ചോദിക്കുന്ന പോലെ തന്നെ നമുക്കപ്പോൾ ഒന്നും കാണുമ്പോൾ ഡൗട്ടൊന്നും തോന്നത്തില്ല. അവരങ്ങനെയാണ് നമ്മളെ കൺവിൻസ് ചെയ്യുന്നത്, സംസാരിച്ച് അവർ കൺവിൻസ് ചെയ്യുന്നത്. അതിനുശേഷം അവർ പറഞ്ഞു തരും, ഇങ്ങനെ ഡയറ്റ് നോക്കണം, ആ, രാവിലെ നമ്മുടെ ഫുഡ് പ്രൊഡക്റ്റ് എടുത്ത് രാവിലെ കഴിക്കണം, ആ, രാവിലെ ഒരു ഷേക്ക് ഉണ്ട്, അപ്പോൾ അത് രാവിലെ കഴിക്കണം, പിന്നെ ഡെയിലി ഇവിടെ തന്നെ വന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, മലയങ്കിരിയാണ് താമസിക്കുന്നത്. അപ്പോൾ ഡെയിലി അവിടെ പോയി. അപ്പോൾ നമ്മളുടെ വിചാരം എന്താണ്, ഇവർ ഡോക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ന്യൂട്രീഷനായിട്ട് ബന്ധപ്പെട്ട്, കാരണം ഈ സ്ഥാപനത്തിന്റെ പേര് തന്നെ ന്യൂട്രീഷൻ ആയതുകൊണ്ട് നമുക്ക് വേറെ ഡൗട്ട് നമുക്ക് തോന്നുന്നില്ല. അപ്പം അമ്മയ്ക്ക് ഏകദേശം കുറച്ച് വെയിറ്റും കൂടുതലുണ്ടായിരുന്നു. ചെ- അമ്മയ്ക്ക് അമ്മയുടെ ഹൈറ്റിനെക്കാട്ടി കൂടുതൽ ഒരു എട്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോളം വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ രാവിലെ പറയും, ആ, രാവിലെ ഒരു അവരുടെ ടീ ഒരു അഫ്രഷ് ഉണ്ട്, അത് കുടിച്ചതിന് ശേഷം ഈ ഒരു ഷേക്ക് ഉണ്ട്, മൾട്ടി ഈ ന്യൂട്രീഷൻ്റെ ഷേക്ക് ഉണ്ട്, ഇത് രാവിലെ കുടിച്ചതിന് ശേഷം പിന്നെ പതിനൊന്ന് മണിക്ക് ഇന്ന ആഹാരം കഴിക്കണം, ഉച്ചയ്ക്ക് ഇന്ന ആഹാരം കഴിക്കണം, വൈകിട്ട് ഇന്ന ആഹാരം കഴിക്കണം, പിന്നെ ഇവർ നമ്മളെ വിളിച്ച് ഫോളോ അപ്പ് ഒക്കെ ചെയ്യും. ഇതാണ് സിസ്റ്റം നടന്നുകൊണ്ടിരുന്നത്. അമ്മ ഇങ്ങനെ തുടക്കത്തിൽ പോയപ്പോഴത്തേക്ക് വെയിറ്റിന് കുറച്ച് കുറവ് വന്നിട്ടുണ്ട്, കുറവ് വന്നു. അപ്പോൾ കുറച്ചും കൂടെ നമ്മൾ ട്രസ്റ്റ് ആയി, ആ വെയിറ്റ് കുറയുന്നുണ്ട് അമ്മയ്ക്ക് എന്നുള്ളൊരു തോന്നലുണ്ടായി. ഈ തോന്നലുണ്ടായതിനു ശേഷം അമ്മയ്ക്ക് ആ, പോകെ പോകെ വന്നപ്പോഴത്തേക്ക് പ്രൊഡക്റ്റിന് ദിവസം ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ ഷേക്കിന്റെ വില, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയാണ് ഇത് കുടിക്കുന്നത്. രാവിലെ ഒരു നേരം കഴിക്കേണ്ട ഫുഡിന്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അവിടെ ഈ വിഭൂനിധി എന്നുള്ള ഒരു വ്യക്തിയുണ്ട്, ഈ ഇതിന്റെ ഒരു കൺട്രോ മെയിൻ മെയിനായിട്ട് ആ സ്ഥാപനത്തിന്റെ ഒരു ഓണറുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെ ഇരുന്ന് നമ്മുടെ മുമ്പിൽ വെച്ച് ഒരുപാട് സപ്ലിമെന്റ് എടുത്ത് ഏഹ് എടുത്തിട്ട് ഒറ്റയടിക്ക് കഴിക്കുക, നമ്മൾ നമ്മളെ ഇൻഡയറക്റ്റ് ആയിട്ട് മാർക്കറ്റ് ചെയ്യുക. നമ്മളോട് ചോദിക്കും എന്താണ് ജോലി. അപ്പോൾ ഞാൻ പറഞ്ഞ ആർമിയിലായിരുന്നു, ഇപ്പോൾ ജോലി ഏഹ് സിനിമയിലൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ഒന്നും ആയിട്ടില്ല. എന്തിനാ അങ്ങനെയൊക്കെ പോകുന്നു ഇതിനകത്ത് വരൂ. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ, അപ്പോൾ ഇത് ന്യൂട്രീഷൻ്റെ നമ്മൾ പഠിക്കണ്ടേ, ആ അതൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്നും മനസ്സിലാവാത്ത രീതി ഇൻഡയറക്റ്റ് ആയിട്ട് എന്തൊക്കെയോ സംഭവിക്കുന്ന പോലെ. അപ്പോൾ നമുക്കിതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ് ഈ Herba Life Nutrition ഒന്നും നമുക്കൊരു ധാരണ നമുക്ക് ആ സമയത്ത് കിട്ടുന്നില്ല. അങ്ങനെ പോകെ അമ്മയ്ക്ക് വീണ്ടും ഇവർ പറയുന്നു ഏഹ് ഇന്ന സപ്ലിമെന്റ് ഹാർട്ടിന് എന്തോ നൈറ്റ് വർക്ക്സ് ഉണ്ട്, ജോയിൻസ് ഇന്നതുണ്ട്, അപ്പോൾ ഇങ്ങനെ കുറേ സപ്ലിമെന്റ്സിന്റെ പേര് പറയുന്നു. അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ ആറായിരം രൂപ, നാലായിരം രൂപ. അപ്പോൾ നമ്മൾ ഈ ഫുൾ പൈസ എടുത്തവർക്ക് പേയ്മെന്റ് ചെയ്താണ് ഇതെല്ലാം നമ്മൾ വാങ്ങിക്കുന്നത്. ഈ വാങ്ങിച്ചപ്പോൾ നമ്മൾ ചോദിച്ചു, സാർ ഇത് ഇത്രയും പൈസ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇത്രയും എമൗണ്ട് നമുക്ക് ഒരുമിച്ച്, അത് പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇതിനകത്ത് കസ്റ്റമറിനും കസ്റ്റമറിനും ബിസിനസ്സിൽ ഇറങ്ങുന്നവർക്കൊക്കെ. അപ്പോൾ ഞാൻ ബിസിനസ് അല്ല, എല്ലാ ബിസിനസ് ആണല്ലോ. അപ്പോൾ നമുക്കിതിനകത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇതുപോലെ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആളെ കൊണ്ടുവന്നാൽ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടും. അപ്പോഴൊന്നും നമുക്ക് കിളി പാറിയ പോലെ ഒരു അവസ്ഥയാണ്. നമ്മൾ ഹെൽത്ത് എടുക്കാൻ വന്നു, നമ്മളുടെ ആരോഗ്യം എടുക്കുന്നു, ഇതിന്റെ എമൗണ്ട് ഇത്രയും കൂടുതലാണ്, നമ്മൾ ചോദിക്കുമല്ലോ എന്തിനാ സാർ ഇത്രയും പൈസ വാങ്ങിക്കുന്നത്? അപ്പോൾ നമ്മൾ ചോദിക്കും, സാർ ഇത് ഈ പുറത്തൊക്കെ ഈ മൾട്ടി വൈറ്റമിൻ ഇങ്ങനെയുള്ള സാധനത്തിന് വില കുറവാണ്, ഇതിന് മാത്രം വില, അത് സ്വർണ്ണത്തിന് വില കൂടുതലല്ലേ, ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? അപ്പോൾ ഇതിന് വില കൂടുതലാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് ആണ് നടക്കുന്നത്. മെഡിക്കൽ സ്റ്റോറിലെ മരുന്നൊന്നും ഒറിജിനൽ അല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇവർ മെഡിസിനുമായിട്ട് ബന്ധമില്ല. അപ്പോൾ പല പല ഡൗട്ടുകളും എൻ്റെ ഉള്ളിലേക്ക് കയറി തുടങ്ങി. അങ്ങനെ എന്നെ ഒരിക്കൽ വിളിച്ചു, ഒരു സെമിനാറുണ്ട് ഇവിടെ നാഗർകോവിലിൽ സഹാന ഒരു ഇവിടുത്തെ ഒരു ഒരു വലിയൊരു റെസിഡൻസിയിലുണ്ട്, ഏകദേശം ആയിരം രൂപ അടുപ്പിച്ച് ടിക്കറ്റ് ആവും, നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ചോദിച്ചത് അറ്റൻഡ് ചെയ്യുന്ന ഗുണം എന്താണ്? അതവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ വേണ്ട ഒരു എട്ടൊമ്പത് ഹെൽത്തിനെ കുറിച്ച് അറിയാൻ പറ്റും, ഡോക്ടർമാർ ന്യൂട്രീഷനിസ്റ്റ് കാണും, പിന്നെ ഒരു സാറ് വരും, ആ സാറിൻ്റെ ഒരു അരമണിക്കൂറോളം ഉള്ള ഒരു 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ് ഉണ്ട്, അത് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി അത്രയും കേൾക്കാം, ഇത്രയും അമ്മയ്ക്ക് വന്ന് ഒരു അഞ്ചാറ് കിലോ ഒക്കെ കുറഞ്ഞല്ലോ, വെയിറ്റ് കുറച്ച് കുറഞ്ഞല്ലോ എന്നുള്ളൊരു ധാരണ ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോഴാണ് പച്ചയ്ക്ക് എനിക്ക് മനസ്സിലായത് ഇതൊന്നാം തരം ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണെന്ന് മനസ്സിലായത്. അതായത് നമ്മളെ അവിടെ കൊണ്ട് നമ്മുടെ പൈസ വാങ്ങിച്ചിട്ട് ഈ ബിസിനസിന്റെ മോഡൽ, അതായത് ഇവരുടെ വെയിറ്റ് കുറഞ്ഞു, അങ്ങനെ കുറഞ്ഞു, ഇങ്ങനെ കുറഞ്ഞു എന്നെല്ലാം നമ്മളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവസാനം ഇദ്ദേഹം വന്ന് അങ്ങ് പ്രസംഗിക്കും, നിങ്ങളുടെ ലൈഫിൽ ഒന്നുമല്ല ഇതേ ഉള്ളൂ, ഇത് ഇത് മാത്രമേ ഉള്ളൂ, ഇതിനകത്ത് വന്നാലേ രക്ഷപ്പെടത്തുള്ളൂ എന്നൊരു ഇൻഡയറക്റ്റ് ആയിട്ട് അപ്പോഴാണ് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത് ഇതൊരു പക്കാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ പരിപാടിയാണ്, നമ്മൾ ആൾക്കാരെ പിടിച്ചിനെ ചേർത്താൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആദ്യമേ ഒരു റിസൾട്ട് ഇത് ഇത് കുടിച്ചപ്പോഴത്തേക്ക് വെയിറ്റ് കുറഞ്ഞു. പിന്നെയാണ് മനസ്സിലായത് നമുക്ക് വൃത്തി ആഹാരം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്താലോ അല്ലെങ്കിൽ നമുക്ക് ഡോക്ടർ നിർദ്ദേശപ്രകാരം വെയിറ്റ് കുറയ്ക്കാം. പക്ഷേ എൻ്റെ അന്നൊരു സുഹൃത്ത് തന്നെ പറഞ്ഞ വിശ്വാസത്തിൽ അമ്മയ്ക്ക് വെയിറ്റ് കുറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എങ്ങനെയെങ്കിലും ഇതിനകത്ത് തുടരണമല്ലോ, അതാണ് എൻ്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ തെറ്റ്, ഇതെങ്ങനെയെങ്കിലും തുടരണമല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ അമ്മയ്ക്ക് അമ്മയുടെ കാര്യം ആലോചിച്ചു ഞാൻ എന്ത് ചെയ്തു, ഞാനും ഈ ഇതെടുക്കാൻ തുടങ്ങി. ഇത് ഇത് എടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും അമ്മയെ അമ്മയ്ക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, ഞാനും അറിയാവുന്ന ആൾക്കാരോട് ഈ കാര്യങ്ങൾ പോയി പറയാൻ തുടങ്ങി. ഇങ്ങനെ ന്യൂട്രീഷൻ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒരു ബെനി ബെനി ഒരു ഇതുണ്ടാവും, എൻ്റെ അമ്മയ്ക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ള. അപ്പോൾ എൻ്റെ വിചാരം എന്താണ്, ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഒക്കെ ആണെങ്കിൽ പോലും ആരോഗ്യത്തിനെ വലിയ രീതിയിൽ ബാധിക്കത്തില്ല, കുഴപ്പമില്ല, ഹെൽത്തി ആകും എന്നുള്ള ഒരു ധാരണയുണ്ട് അമ്മയുടെ വെയിറ്റ് കുറഞ്ഞ വിശ്വാസത്തിന്റെ പേരിൽ.
ഓക്കെ, അദ്ദേഹം അമ്മയായിട്ട് അവിടെ ചെന്നു. അമ്മയ്ക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷമാണ് പിന്നെ അയാൾ കണ്ടിന്യൂ ചെയ്യാനൊക്കെ പോയത്. അദ്ദേഹത്തിന് ആദ്യം ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. പിന്നെ എന്തായാലും ഈ പ്രൊഡക്റ്റ് മേടിക്കണമെങ്കിൽ എന്താ നല്ല എക്സ്പെൻസ് ആവും. അമ്മയ്ക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളും കണ്ടപ്പോൾ അദ്ദേഹം എന്തെടുത്ത് കുറച്ച് ആൾക്കാരെയും ഫ്രണ്ട്സിനെയും കൂടെ അതിനകത്ത് ചേർക്കാൻ നോക്കുകയൊക്കെ ചെയ്തെന്നാണ് പറയുന്നത്. പിന്നീട് കിട്ടിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുമുണ്ട്. എന്തായാലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഇപ്പോൾ കളക്ടറിന് കേസും കൊടുത്ത് കേസെല്ലാം കൊടുത്തു കഴിഞ്ഞ് അവസാനം ഇപ്പോൾ പ്രസ് മീറ്റിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയൊക്കെ ചെയ്ത്. എന്തായാലും എന്താ പറയണ്ടേ, കളക്ടറിന് കേസ് കൊടുത്ത സമയത്ത് ഒരു റെസ്പോൺസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ പ്രസ് മീറ്റിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്തായാലും ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ അമ്മയ്ക്ക് വണ്ണം കുറയ്ക്കണം, ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇവരുടെ അടുത്ത് പോയി. അപ്പൊ ഇവര് സ്വയമേ പരിചയപ്പെടുത്തി ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റ് ആണ്, ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ഈ ഫുഡ് കഴിച്ച ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇതൊരു ഡയറ്റീഷ്യൻ. ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ് മാഡത്തിനെ കണ്ടു. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത്. ഇത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ഓരോ കുട്ടികൾക്കും കുട്ടികൾക്ക് വരെയാണ് ഇത് കൊടുക്കുന്നത്. യാതൊരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ പ്രതികരിക്കാതെ അങ്ങേയറ്റം ഞാൻ പ്രതികരിച്ചു. അത്ര ഓഫീസിൽ കയറി ഇറങ്ങി, അത്രയ്ക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്ര സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഈ ഒരു വിഷയം. എനിക്ക് ഇമോഷണൽ, എന്റെ അമ്മയ്ക്ക് ഈടിക്കാൻ വയ്യ, ഞാൻ എങ്ങനെ സഹിക്കും ഇത്? എന്റെ അമ്മയ്ക്ക് ഒരു
എന്തായാലും നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു റെസ്പോൺസും അവർക്ക് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ടാണ് അവരിപ്പോൾ പ്രസ് മീറ്റും വിളിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ് അവർ ആശ്രയം ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്കൊരു ലേഡിയും കൂടെ പറയുന്നതും കൂടെ കേട്ടിട്ട് എൻ്റെ അഭിപ്രായം ഞാൻ അങ്ങോട്ട് പറയാം.
അപ്പൊ രണ്ട് മാസം ഹെർബ ലൈഫ് ഉപയോഗിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം. രണ്ട് മാസമാണ് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചത്. ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു ആറായിരം രൂപയോളം വരും. നമുക്ക് ഷേക്ക് മേറ്റ്, അതേപോലെ പ്രോട്ടീൻ പൗഡർ, ഫോർമുല വൺ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. ഒരു മാസം നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് രണ്ട് ഫോർമുല വണ്ണിന്റെ പൗഡർ വേണം. അത് പല ഫ്ലേവറിൽ അവൈലബിൾ ആണ്. ഇത് ഇതിന്റെ ഒരു മൂന്ന് സ്പൂണ്, ഷേക്ക് മേറ്റിന്റെ ഒരു സ്പൂണ്, അതേപോലെ പ്രോട്ടീൻ പൗഡറിന്റെ ഒരു സ്പൂണ് എല്ലാം കൂടെ മിക്സിയിൽ ഒരു കപ്പ് വെള്ളത്തിൽ, അതായത് ഒരു വലിയ ഗ്ലാസ് വെള്ളത്തിൽ അടിച്ചിട്ടാണ് രാവിലെയും വൈകുന്നേരം നമ്മൾ കുടിക്കേണ്ടത്. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ കുറച്ച് വെജിറ്റബിളും കുറച്ച് ചോറും നമുക്ക് വീട്ടിലുള്ള എന്തെങ്കിലും ഒരു കറിയും കൂടെ നമുക്ക് എടുക്കാം. ഇത് ഇത്രയാണ് നമ്മൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇരുപത് കിലോ ഉള്ള ഒരാൾക്ക് ഒരു ഒരു ദിവസം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ, അതായത് ഒരു എൺപത് കിലോ ഒക്കെ ഉള്ളവർ നാല് ലിറ്ററിന് മേളിൽ വെള്ളവും കുടിക്കണം. അപ്പം ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ഇവർ ഫോളോ ചെയ്യുന്നത്. നമുക്ക് ഈ ഫാസ്റ്റിങ്ങിനെ പറ്റിയോ ഡയറ്റിനെ പറ്റിയോ കൂടുതലൊന്നും അറിയത്തില്ല. അതുകൊണ്ട് നമുക്കിത് മനസ്സിലായില്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി. നമ്മൾ രാവിലെ എട്ട് മണിക്ക് ഫുഡ് കഴിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് കഴിക്കുന്നു, പിന്നെ ഒരു ആറ് മണി ഓടെ നമ്മൾ നമ്മുടെ ഫുഡ് സ്റ്റോപ്പ് ചെയ്യുവാണ്. നമ്മൾ വൈകുന്നേരത്തെ ആ ഒരു ഷേക്കും ആ ഒരു ഫോർമുലയും കൂടെ എടുത്ത് നമ്മളത് അങ്ങ് നിർത്തുവാണ്. അപ്പോൾ തന്നെ നമ്മൾ നോർമലി തന്നെ വെള്ളവും കുടിച്ച് ഇതേപോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഫുഡും കഴിച്ച് ഈ ഒരു ടൈമിൽ നമ്മൾ ഫുഡ് സ്റ്റോപ്പ് ചെയ്താൽ നമുക്ക് ഒരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് പക്ഷേ അത് മനസ്സിലാവുന്നില്ല. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഹെർബ ലൈഫിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ ഒരു ആന്റിയാണ് എനിക്ക് ഈ ഹെർബ ലൈഫ് പരിചയപ്പെടുത്തി തന്നത്. ആന്റിക്ക് പി സി ഒ ഡിയും മറ്റു കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഷുഗർ പോലുള്ള അസുഖങ്ങൾ. അപ്പം നല്ല വണ്ണം ഉണ്ടായിരുന്നു, നൂറിന് മേളിൽ വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ആന്റിക്ക് വണ്ണം കുറക്കണമെന്ന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആന്റി ഇത് മേടിച്ചു, ഇത് ഹെർബ ലൈഫിന്റെ പ്രോഡക്റ്റ് മേടിച്ചു. പിന്നെ ആദ്യം മേടിക്കുമ്പോഴത്തേന് ഈ പത്താറായിരം രൂപയാണല്ലോ. അവരന്നേരം പറയും ഒന്ന് രണ്ട് പേരും കൂടെ പരിചയപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് അവരെ അവരുടെ ആറായിരം രൂപ എന്നുള്ളത് കുറേ കട്ടായി കട്ടായി ലാസ്റ്റ് അവർക്ക് ഫ്രീ ഫുഡായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ആന്റി എന്നെ കൂടെ പരിചയപ്പെടുത്തുമായിരുന്നു. എനിക്ക് അന്നേരം ആന്റിക്ക് ഒരു ഒന്നര മാസം കൊണ്ട് പത്ത് കിലോയോളം കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേന് എനിക്കും തോന്നി എന്നാൽ അത് മേടിക്കണം എന്ന് തോന്നി. കാരണം എനിക്കും പി സി ഒ ഡി ഉണ്ട്, മൂന്ന് കുട്ടികളാണ് എനിക്ക്. അപ്പോൾ ഡെലിവറിക്ക് ശേഷം നല്ല വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു എൺപത്തി ആറ് കിലോയോളം നിന്ന സമയത്താണ് എന്നെ ആന്റി കോൺടാക്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ തൊണ്ണൂറാകും നൂറാകും, നമുക്ക് പിന്നെ അത് കുറയ്ക്കാൻ ഭയങ്കര പാടായിരിക്കും. ഫുഡ് എന്ന് പറഞ്ഞാൽ അമിതമായിട്ടൊന്നും ഫുഡ് കഴിക്കില്ല, മൂന്ന് നേരം ഫുഡ് കഴിക്കും, അല്ലാതെ പിന്നെ റിപ്പീറ്റ് എടുത്ത് കഴിക്കുമോ അല്ലെങ്കിൽ പിള്ളേർ സ്നാക്കുകൾ കയറി ഇറങ്ങി തിന്നോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. വെള്ളം കൂടി പൊതുവേ എനിക്ക് കുറവായിരുന്നു. അപ്പോൾ ഞാനും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ മാസം എനിക്ക് ആറായിരം രൂപയോളം ആയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് അത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു. ഈ ഹസ്ബൻഡിന് പൊതുവെ ക്രിക്കറ്റ് കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കോഹ്ലിയൊക്കെ കഴിക്കുന്ന ഫുഡാണ്, അത് കുറയുന്നുണ്ടോ നോക്കി ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് നിർത്താം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് എന്നാൽ നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ച് തന്നത്. അത് അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്ന സമയത്ത് അവർ പറഞ്ഞതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ ഫോളോ ചെയ്തു. രാവിലെയും വൈകുന്നേരം ഈ മിക്സ് ഇതാണ് കഴിക്കുന്നത്. ഇതൊരു ന്യൂട്രീഷണൽ ഫുഡ് എന്നാണ് പറയുന്നത്, അല്ലാതെ പല കമ്പനിയിലും കാണുന്ന പോലെ ഇതൊരു മെഡിസിൻ എന്ന് പറഞ്ഞവർ തരുന്നില്ല. അത് സത്യം തന്നെയാണ്, ഇതൊരു ന്യൂട്രീഷണൽ ഫുഡാണ്. അപ്പം അപ്പം എനിക്ക് ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ പത്ത് കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വെയിറ്റ് കുറയുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ള ഒരു വെയിറ്റും കുറഞ്ഞില്ല. കുറഞ്ഞ ഒരു പത്ത് കിലോയിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു എഴുപത്തി എട്ട് എഴുപത്തി ഏഴ് ആ ഒരു ഇതിലോട്ട് പോയായിരുന്നു എൻ്റെ വെയിറ്റ്. അപ്പോൾ തന്നെ എനിക്ക് ബോഡിയിൽ നല്ല ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സൈഡ് എഫക്റ്റുകൾ അന്നേരം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് പോലും എനിക്ക് ഇതേപോലെ മുടിയൊന്നും കൊഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ എന്തുമാത്രം മുടിയാണ് എൻ്റെ അത് കൊഴിഞ്ഞതെന്ന്. അപ്പോൾ ഇതിൻ്റെ അപ്പുറം മുടിയാണ് ചില സമയത്ത് തീരുമ്പോൾ എനിക്ക് കിട്ടുന്നത്. ഡെയിലി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇതേപോലെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതേപോലെ നല്ല ഉള്ളുള്ള മുടിയായിരുന്നു. കല്യാണ സമയത്തൊക്കെ ആൾക്കാർ എന്നോട് വെപ്പ് മുടിയാണോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് കട്ടിക്ക് നല്ല ഉള്ളുള്ളൊരു മുടിയായിരുന്നു എൻ്റേത്. മുടി ഒരു പകുതി മുക്കാൽ ശതമാനം എൻ്റെ ഇപ്പം തന്നെ പോയി. അപ്പം മുടിയും ഇങ്ങനെ കൊഴിയാൻ തുടങ്ങി. പിന്നെ വണ്ണവും കുറയുന്നില്ല, ഭയങ്കര എമൗണ്ട്. എനിക്കാണെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നു, പക്ഷേ എനിക്ക് മറ്റുള്ളവരെ ചേർക്കാനായിട്ട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനും എനിക്ക് ആ ഒരു എമൗണ്ട് തന്നെ കൊടുക്കണം. നമ്മൾ മറ്റുള്ളവരെ ചേർക്കുവാണെങ്കിൽ നമ്മുടെ എമൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും. കാരണം മറ്റുള്ള പിന്നീട് പിന്നീട് നമുക്ക് എന്തോ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല. കാരണം ഇത് ഇതുവഴി ബിസിനസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം എനിക്ക് എൻ്റെ വണ്ണം ഇച്ചിരി കുറയുക എന്നുള്ളതേ ഉള്ളായിരുന്നു. എനിക്ക് അന്നേരം പി സി ഒ ഡി ഉണ്ടായിരുന്നു. ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം പി സി ഒ ഡി, കുറച്ച് ഹെർണിയയുടെ ഇഷ്യൂ, അംബ്ലിക്കൽ ഹെർണിയയുടെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇതെടുക്കാൻ തുടങ്ങുന്നത്. കൂടുതലും ഡയറ്റ് ഒക്കെ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ലായിരുന്നു. കാരണം ഞാൻ തന്നെയാണ് വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോഴത്തേനും എനിക്ക് പിള്ളേർ ബാക്കി വെക്കുന്നത് അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോഴും ഒക്കെ എനിക്ക് അങ്ങനെ നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ വെയിറ്റ് ഞാൻ അങ്ങനെ അത് നിർത്തി. രണ്ട് മാസത്തോളം എനിക്ക് ഈ മുടി കൊഴിയുകയും അതേപോലെ വെയിറ്റ് സ്റ്റക്കായിട്ട് പിന്നെ അത് കുറയുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ളത് ആദ്യത്തെ ഒരു പത്ത് കിലോളം നമ്മുടെ വാട്ടർ, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന ജലാംശവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കുറയും, ചുങ്ങും. ആ ഒരു പത്ത് കിലോ നമുക്ക് പെട്ടെന്ന് കുറഞ്ഞാലും പിന്നെ അങ്ങോട്ട് കുറയാതാവും. പിന്നീട് നമ്മൾ ഒരു മാസം ഫുഡ് കഴിച്ചാലും കുറയുന്നില്ല, അവർക്ക് പത്താറായിരം രൂപയോളം കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഞാനിങ്ങനെ നിർത്തിയതാണ്.
ഓക്കെ, ആ ചേച്ചി പറയുന്നതെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അപ്പം ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാനൊരു ദിവസം എൻ്റെ അടുത്തൊരു ചേച്ചി തന്നെ ഇത് തീരത് എനിക്ക് കൈക്ക് വേദന എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് നീ അങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞു. ഞാനങ്ങനെ അവിടെ ചെന്നു ചെന്നു ഒരു ദിവസം അവിടെ ഇരുന്നു ഇരുന്നെല്ലാം ഇത് കണ്ടു. കണ്ടപ്പോൾ അങ്ങോട്ട് ഇത്ര ആറ് ദിവസത്തേക്ക് അങ്ങോട്ട് അഡ്മിഷനാണ് തോന്നുന്നത്, അറുന്നൂറോ എഴുന്നൂറ് രൂപ കൊടുക്കണമായിരുന്നു. അത് ഞാൻ കൊടുത്ത് അവിടെ ഇരുന്നു. ഇരുന്ന് ക്ലാസ്സാണ്. അപ്പോൾ അവരുടെ ഈ ഓണറിനെ കുറിച്ചാണ് പറയുന്നത്, മാർക്ക് യൂസിനെ കുറിച്ചാണ് കൂടുതലും അവർ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് കൈയടിക്കണം, നല്ല നല്ല കാര്യങ്ങൾ. അപ്പോൾ ഫസ്റ്റ് ഡേ വരുമ്പോൾ ഫ്രണ്ടിലാണ് കൊണ്ടിരുത്തുന്നത്. ഫ്രണ്ടിൽ കൊണ്ടിരുത്തി കഴിയുമ്പം ഒരു ചേച്ചി വന്നിട്ട് എന്താ പറയുക, ഒരു ടോക്കൺ തരും. ആ ടോക്കൺ തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര നീറ്റാണ്, എല്ലാം പക്കയാട്ടോ, അതൊക്കെ വേറെ കാര്യം. കുറച്ച് കഴിയുമ്പോൾ ഒരു ലേഡി പിന്നെയും വന്നിട്ട് എന്തെടുക്കും, നമുക്കൊരു ഗ്ലാസ്സിൽ ഒരു പച്ച ടോക്കൺ കൊടുക്കണം. അപ്പോൾ നമ്മുടെ മൂന്ന് ടോക്കണാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൽ പച്ച ടോക്കൺ എടുത്ത് ആ ചേച്ചിയുടെ കൊടുക്കുമ്പം ആ വെള്ളം നമുക്ക് തരും. അപ്പോൾ ആ വെള്ളം ഇരുപത് മിനിറ്റ് കൊണ്ട് കുടിച്ച് തീർക്കണമെന്ന് പറഞ്ഞ് ഇരുപത് മിനിറ്റ് ഞാനത് ഇരുന്ന് കുടിച്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത വെള്ളം വരും. അപ്പോൾ അടുത്ത ടോക്കൺ നമ്മൾ വെച്ച് കൊടുക്കണം. അതും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഇങ്ങനെ കുടിക്കണം. പെതുക്കെ പെതുക്കെ ഇങ്ങനെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഷേക്ക് വരും. ഷേക്ക് നല്ല അടിപൊളി ഷേക്കാണ് കേട്ടോ, നമ്മൾ പല ഫ്ലേവറും കാര്യങ്ങളൊക്കെയാണ്. ഷേക്ക് ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ അതും നമ്മൾ ഒരു ഇരുപത് മിനിറ്റുള്ളിൽ കുടിച്ച് തീർക്കണം. അങ്ങനെ കുടിക്കുമ്പോൾ ഇരുപത് മിനിറ്റ് ആവും. അപ്പോൾ മൂന്ന് ഗ്ലാസ് കുടിച്ച് തീരുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ ആ ക്ലാസ് ഇരുന്ന് കേൾക്കുകയും ചെയ്യും. പറഞ്ഞ് മനസ്സിലായി. സത്യത്തിൽ മിനിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർ ആ ക്ലാസ് ഇരുന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ നമ്മളെ കൊണ്ട് പെതുക്കെ സിപ്പ് സിപ്പായിട്ട് ഇങ്ങനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആറാമത്തെ ദിവസമായപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ തോന്നിയപ്പോൾ എനിക്ക് കുറച്ച് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ, നല്ല മാറ്റങ്ങൾ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ എൻ്റെ മുടി മുടി ഇച്ചിരി ഇതായിട്ട് കിടക്കായിരുന്നു, നല്ല കട്ടിയായിട്ട് കിളിക്കാനും നല്ല ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ ആറ് ദിവസത്തെ കാര്യം ഞാൻ ഈ പറയുന്നത്, വെറും ആറ് ദിവസത്തെ നല്ല റിസൾട്ടും ഉണ്ട്, അത്യാവശ്യം ഒരു ഉന്മേഷവും ഉണ്ട്, സെറ്റ്. നേരത്തെ കാലത്ത് ഉറങ്ങാനും പറ്റുന്നുണ്ട്. ആറാമത്തെ ദിവസം കഴിയുമ്പോൾ നമുക്ക് ആ എഴുന്നൂറ് രൂപ അഡ്മിഷൻ കൊടുത്തില്ലേ, ഏഴാമത്തെ ദിവസം കൊണ്ട് നമ്മൾ വീണ്ടും പൈസ കൊടുത്തു തുടങ്ങണം. അങ്ങോട്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് എട്ടാമത്തെ ദിവസം ഒമ്പതാമത്തെ ദിവസം കൂടെ കൊടുക്കും അങ്ങോട്ട് ചെയ്ത്. പിന്നീടാണ് പത്താമത്തെ ദിവസം എപ്പോഴത്തേക്കാണ് എങ്ങാണ്ട് ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലെ എടുക്കാറ് സമയമായി. ആ സമയത്ത് ഇരുന്ന് കുത്തിയിരുന്ന് ഓരോ ഇൻ്റർവ്യൂസിൻ്റെയൊക്കെ റിവ്യൂവും കാര്യങ്ങളും ഇട്ടലായിരുന്നു എൻ്റെ പരിപാടി. അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല.
ഓക്കെ, പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ, കറക്റ്റ് പത്ത് ദിവസമായി കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോഡക്റ്റ് സ്വന്തമായിട്ട് മേടിക്കാം. അയ്യായിരം രൂപ എങ്ങാണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂടെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് വില കുറച്ച് കുറച്ച് കുറച്ച്, ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെയാണ്. ഈ പ്രൊഡക്റ്റ് നിർത്തിക്കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പഴയ സ്റ്റേജിൽ വന്ന് എൻ്റെ കൈയും വേദനയും തുടങ്ങി. എൻ്റെ എന്താ പറയണ്ടേ, മുടിയുടെ ആണെങ്കിൽ ആ ഒരു ചെറിയൊരു പൊഴിച്ചിലൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ബോഡി ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ പറയുകയൊക്കെ ചെയ്യും. ഈ ബോഡി ചെക്കപ്പ് എന്താ അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വെയിറ്റും കാര്യങ്ങളും എടുക്കുക, അത് മാത്രമാണ് ബോഡി ചെക്കപ്പ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, എനിക്ക് എന്തായാലും ആ പ്രൊഡക്റ്റ് കഴിച്ച സമയത്ത് നല്ല റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിർത്തി കഴിയുമ്പോൾ കുറച്ച് വിഷയമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായത്. ഈ അടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചു അതൊന്ന് പോയി കഴിച്ചാലോ, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ. ഒന്നാമത് തന്നെ ഈ ഉറക്കമില്ലായ്മ കുറച്ച് പ്രശ്നങ്ങളാണ്. അതിനിടയ്ക്ക് കണ്ണിൻ്റെ താഴെ കറുപ്പ് അതൊക്കെ വരുന്ന കുറേ വിഷയങ്ങളൊക്കെ ആയപ്പം ഈ പ്രൊഡക്റ്റ് കഴിച്ചപ്പം നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇല്ല, മാട്രാൻ മൂവി ഉണ്ടായിരുന്നു സൂര്യയുടെ. ആ മൂവിക്കകത്ത് സൂര്യയുടെ അച്ഛന് കുറേ ഈ സ്പോർട്സിനൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ വേണ്ടി കുറച്ച് പ്രോ ഇത് ന്യൂട്രീഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ആദ്യം എനർജി ആയിരുന്നു. പിന്നീട് അത് ഓരോ ദിവസം എന്താ പറഞ്ഞാൽ കഴിച്ചത് കഴിക്കാതെ വരുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത രൂപത്തിലോട്ട് പോകത്തില്ലേ. എനിക്കിപ്പം എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ അതുപോലെ കണക്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിനെക്കുറിച്ച് ശ്രീനിവാസൻ പണ്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു അഭിപ്രായമൊക്കെ. ജസ്റ്റ് അതൊന്ന് ഞാൻ വെച്ച് തരാം.
ഇടുന്നത്. പക്ഷേ ഇപ്പം എൽ അർജിനൈൻ എന്ന് പറഞ്ഞിട്ടൊരു വൈറ്റമിനുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ ആ അത് കണ്ടുപിടിച്ച ആൾ ആളിന് നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ലൂയിസ് ജെ ഇഗ്നാരോ എന്ന് പറയുന്ന ആളാണ്. അതെന്താണെന്ന് വെച്ചാൽ അത് കഴിച്ചാൽ ശരീരത്തിലെ ഉള്ള രക്തത്തിലുള്ള ഓക്സിജനുമായിട്ട് ചേർന്നിട്ട് ഇത് നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാക്കും. ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രധാനപ്പെട്ട പ്രവൃത്തി എന്ന് പറയുന്നത് സിഗ്നൽ കൊടുക്കലാണ്. എന്ന് വെച്ചാൽ ബ്ലഡ് വെസൽസ് വികസിക്കും. അപ്പോൾ ബ്ലോക്ക് എന്ന് പറയുന്ന ഇവർ പറയുന്ന ഭീകര സംഭവം ഉണ്ടല്ലോ, അതില്ലാതാവും. ഒരുപാട് യന്ത്രങ്ങൾ ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ശരീരത്തിലുള്ള ഒരു ബ്ലോക്ക് നീക്കാനുള്ള ഒരു യന്ത്രവും ഇവർ കണ്ടുപിടിച്ചിട്ടില്ല. ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി കാത്തു കിടന്നാണ്. ശരീരം സ്വയം പിന്നെ ബൈപ്പാസ് ചെയ്യും. അതാണ് ശരീരത്തിൻ്റെ കഴിവുള്ളത്. ആ കഴിവിന് നമുക്ക് ചാൻസ് കൊടുക്കില്ല. ബ്ലോക്ക് കണ്ട ഉടനെ അത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വളരെ ഭീഷണിപ്പെടുത്തും. ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒറ്റയടിക്ക്.
ഓക്കെ, അദ്ദേഹം നല്ല പോസിറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത്. കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു എന്നും ചോദിച്ചുകൊണ്ട്.
ഓക്കെ, ഇപ്പോൾ പല ആൾക്കാർക്കും പല എക്സ്പീരിയൻസ് ആണ്. ചിലവർ ബിസിനസ്സായിട്ട് ചെയ്യുന്നവരുണ്ട്, ചിലവർ പല രീതി ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങൾ. ഓക്കെ, എനിക്ക് തോന്നിയ കാര്യമാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ എന്നെ അവർ ഫോഴ്സ് ചെയ്തിട്ടില്ല ബിസിനസ് ചെയ്യണമെന്ന്. നിങ്ങളുടെ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രൊഡക്റ്റ് മേടിക്കുക, ചെയ്യുക. ഇപ്പോൾ ശരിയാണ്, പാവങ്ങൾ എന്ത് ചെയ്യും, പത്തും പതിനഞ്ചും ആൾക്കാരെയൊക്കെ ചിലപ്പോൾ അഞ്ചോ ആറോ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതെന്നും പറഞ്ഞ് ഇതിൽ നിന്നൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. മണി ചെയിൻ പോലാണോ എന്നൊക്കെ ചോദിച്ച് ഞാൻ ഇടയ്ക്കൊന്ന് ഒരാളോട് ചോദിച്ചായിരുന്നു. അപ്പോൾ അതുപോലൊന്നും അല്ല എന്നുള്ള രീതിയിൽ അത് സംസാരിച്ചത്. ഓക്കെ, എന്തായാലും എനിക്ക് നല്ല റിസൾട്ട് വന്നിട്ട് അത് ചെയ്യാതിരുന്നപ്പോഴത്തേക്ക് പഴയ ലെവലിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. മാട്രാൻ മൂവി ഇല്ലേ, ആ ഒരു ഇതാണ് എനിക്ക് സത്യത്തിൽ ഫീൽ ആയത്. അപ്പൊ ഞാൻ ഈ ഇടയ്ക്കും വിചാരിച്ച കഴിക്കാമെന്ന്. ഇപ്പൊ ഈ ഒരു പ്രശ്നം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അതിന്റെ സത്യാവസ്ഥ അറിയാതെ ഇപ്പൊ നമ്മൾ എടുത്ത് ചാടരുതല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറഞ്ഞത്. എന്തായാലും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.